വിവിധ ബഡ്ജറ്റിലുള്ള പതിനഞ്ചോളം വീടുകൾ ഉൾപ്പെടുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന ഒരു ഫോർ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നാല് പോയിൻറ്റ് അറുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാലര കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ടര കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായി നാലര മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വലിയൊരു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു വലിയ വാഹനവും രണ്ട് ചെറിയ വാഹനങ്ങളും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വലിയ മുറ്റമാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ചിലേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഈ ഭാഗങ്ങളിൽ മുഴുവനായും വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സിറ്റൗട്ടിൽ ഷൂ റാക്കിനായി പ്രത്യേകം ഭാഗവും ഒഴിച്ചു നൽകിയിട്ടുണ്ട്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായി പണിതുയർത്തപ്പെട്ട ഭംഗിയാർന്നിട്ടുള്ള ഒരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്നും അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ സ്പേസും പണിതിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ തന്നെ ഈ ഭാഗത്ത് ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് സ്റ്റെയറിന് താഴെയായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വാർഡ്രോബുകളും ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ കിച്ചണിലും നൽകിയിട്ടുള്ളത്. ഇലക്ട്രിക് ചിമ്മിണി സഹിതം നൽകിയിട്ടുള്ള കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടിയോളം നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാല് പാളിയുടെ വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി സൈഡിലേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ ഉൾപ്പെടെ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഇതും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാലോളം വാതിലുകളുള്ള വാർഡ്രോബുകളും നൽകിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗത്തായി മുൻപത്തെ ബെഡ്റൂമിലേതുപോലെ തന്നെ ഒരു മേക്കപ്പ് ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറുകളിൽ പാകിയിട്ടുള്ളത്. വുഡൻ പാനൽ നൽകി അതിന് താഴെ മനോഹരമായിട്ടുള്ള ടഫൺ ഗ്ലാസുകളാണ് സ്റ്റെയറിന് കൈവരികളായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു ഗാംഭീര്യം തുളുമ്പുന്ന വ്യൂ തന്നെയാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നോക്കുമ്പോൾ ലഭിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ ഇപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു ഹോൾ തന്നെയായിട്ടാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന തരത്തിലുള്ള വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് ഈ ഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നു. ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്.
ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാത്തുവച്ചിട്ടുള്ളതും. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമും മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ നൽകി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മേക്കപ്പ് ഏരിയയായി ഒരു ഭാഗം നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളതും. ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂമിലും നമുക്കായി കാത്തുവച്ചിട്ടുള്ളത്. നാല് പാളികളുടെ ഒരു വലിയ വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മേക്കപ്പ് ഏരിയ കൂടി നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാത്ത് റൂം സൗകര്യവും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. നാല് പോയിൻറ്റ് അറുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.